അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കല്ലുപ്പ് നമുക്ക് കറിയിലിട്ടാൽ മാത്രം പോരല്ലോ അല്ലേ? അതുകൊണ്ട് നമുക്ക് കുറച്ച് നല്ല ടിപ്സ് ഒന്ന് കണ്ടു നോക്കിയാലോ. എന്തായാലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതേപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. പിന്നെ ഫാമിലിക്ക് ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ്, നമ്മൾ വീട്ടിൽ വഴുതന കറി വെക്കാനോ ഉപ്പേരിക്കോ എന്തിനെങ്കിലും അരിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി വന്നാൽ നമുക്ക് ടെൻഷനായിരിക്കുമല്ലോ അല്ലേ? കാരണം ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും തന്നെ അതിൻ്റെ കളറ് മാറുന്ന ഒരു വെജിറ്റബിളാണ് വഴുതനയും അതേപോലെ ഉരുളക്കിഴങ്ങും. ബാക്കി വന്നിട്ടുള്ള ഉരുളക്കിഴങ്ങാണെങ്കിലും, അതായത് അരിഞ്ഞിട്ട് ബാക്കി വന്നത് ഉരുളക്കിഴങ്ങോ വഴുതന ആണെങ്കിൽ ഒരു ബോക്സിലോട്ടേക്ക് അങ്ങനെ ഇട്ട് വെക്കുക. എന്നിട്ട് കല്ലുപ്പ് ഒരു ടീസ്പൂൺ അങ്ങനെ ഇട്ട് വെച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസം കളറ് മാറാതെ അങ്ങനെ കിട്ടും, ഫ്രഷായിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. ഇനി ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ പിന്നെ ഏറ്റവും പേടി അരിഞ്ഞ് വെക്കാൻ ഉരുളക്കിഴങ്ങ് വഴുതനയൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നുള്ള ടെൻഷനായിട്ട് അപ്പോഴേ നിങ്ങൾ അരിഞ്ഞ് വെച്ചോളൂ കേട്ടോ. അരിഞ്ഞ് വെച്ചിട്ട് ഉപ്പിട്ടിട്ട് അങ്ങനെ വെച്ചാൽ മതി. പക്ഷേ കുറേ ദിവസമൊന്നും നിൽക്കൂല, കൂടിയ ഒരു 3 ദിവസം അത്ര ഉള്ളതിൻ്റെ ഉള്ളിൽ അങ്ങനെ എടുക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് വഴുതന ബാക്കി വന്നാൽ അപ്പോഴേ ടെൻഷൻ വേണ്ട കേട്ടോ, അതിൻ്റെ കളറ് മാറുന്നുള്ളത്. ഇനി 2-3 ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിലും ഉപ്പിട്ടിട്ട് അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പം പൊടിപ്പാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, കല്ലുപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഷർട്ടിൻ്റെ കോളറമ്മൽ കറ ഉള്ളത് അത് നോർമൽ തന്നെയാണല്ലേ. വാഷിംഗ് മെഷീനിലിട്ടിട്ട് എത്ര ക്ലീൻ ആക്കിയാലും ആ ഒരു കറ പോവാറില്ലേ. പ്രത്യേകിച്ച് കുട്ടികളെ യൂണിഫോമിൻ്റെ പിന്നെ ഷർട്ടിൻ്റെ കോളർ ഒരു രക്ഷയില്ല, കാരണം അവർ കളിക്കുന്നതും എല്ലാം അല്ലേ. അപ്പോൾ ശരിക്കും അഴുക്കുണ്ടാവും. പിന്നെ നമുക്കിവിടെ കല്ലൊന്നും ഇല്ലല്ലോ, കല്ലുമ്മലൊക്കെ ഇട്ടിട്ട് ഉരതി ക്ലീൻ ആക്കുകയാണെങ്കിൽ നല്ല വൃത്തിയാകെ. പക്ഷെ അല്ലാതെ നമ്മുടെ കൈ കൊണ്ടും ഇങ്ങനെ ഉരതി വെച്ചാൽ വൃത്തിയാകുമൊന്നുമില്ല. പക്ഷേ അതിനുള്ള സൊല്യൂഷൻ ഇതാണ്ട് നമ്മുടെ കല്ലുപ്പ് തന്നെയാണ് കേട്ടോ. അത് കോളറിൻ്റെ ഭാഗത്ത് മാത്രമാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്, എല്ലാ സ്ഥലത്തോട്ടൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കേണ്ട, എവിടെയാണോ അഴുക്കായ ആ ഒരു ഭാഗം മാത്രം. അങ്ങനെ ഒരു അര ടീസ്പൂണ് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ഞാനിവിടെ ഇട്ട് കൊടുത്ത് കുറച്ചധികമായി പോയിട്ടുണ്ടായിരുന്നു, ഇത്ര ഒന്നും ഇടണ്ട കേട്ടോ, കുറച്ചിട്ടാൽ തന്നെ മതി, നല്ല വൃത്തിയായി കിട്ടും. ഞാൻ എന്താണെന്ന് അറിഞ്ഞില്ല, ശ്രദ്ധിക്കാതെ ഞാൻ കുറച്ചധികം ഇട്ട് പോയി. പക്ഷേ ഒരു നീല കളറല്ലേ ഷർട്ട്, അത് വല്ലാതെ വൃത്തിയായപ്പോൾ വല്ലാതെ കുറച്ച് കളറ് മാറിപ്പോയി. അപ്പോഴേ നോക്കിയും കണ്ടിട്ടും ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിലോട്ടേക്കാണ് ആ ഒരു കോളർ അങ്ങനെ വെച്ച് കൊടുത്തത്. എന്നിട്ട് ഏതെങ്കിലും ഒരു പഴയ ബ്രഷൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ വെള്ളം ഫസ്റ്റ് ഒഴിക്കണമെന്നൊന്നുമില്ല, ഫസ്റ്റ് നമുക്ക് ശരിക്കും അതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുക്കണം. അപ്പോഴാ ഒരു തരിത്തരിപ്പ് ഇങ്ങനെ വരുന്ന സമയത്ത് ശരിക്കും അഴുക്കൊക്കെ പോവും. ഫസ്റ്റ് ഇതാണ്ട് ഡ്രൈ ആക്കിയിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക ഇതേപോലെ.
പിന്നെ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിൽ ഞാൻ വെക്കാനുള്ള കാരണം പിന്നെ അതിൻ്റെ ആ ഒരു പൊടിയൊക്കെ അതിലേക്ക് വീഴുന്ന സമയത്തെ ആ കട്ടിംഗ് ബോർഡ് ഒന്ന് വൃത്തിയായിട്ട് കിട്ടും. അതാണ് കട്ടിംഗ് ബോർഡിൻ്റെ മുകളിലോട്ടൊക്കെ അത് വെച്ചത്. അപ്പോഴിതാണ്ട് ശരിക്കും ബ്രഷ് എടുത്തിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കോളറിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ. അത് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. ഈ ഒരു ടിപ്സ് എന്തായാലും ഫോളോ ചെയ്ത് നോക്കി നോക്കുക. കളർ ഡ്രസ്സ് ആകുന്ന സമയത്ത് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ടാൽ മതിയേ. വെള്ള ഷർട്ടൊക്കെ ആണെങ്കിൽ കുറച്ചധികം ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. അത് എൻ്റെ അടുത്തൊരു അബദ്ധം പറ്റിപ്പോയി. ഇനി മോൻ്റെ അത് കാണുന്ന സമയത്തായിരിക്കും എന്താണമ്മാന്ന് ചോദിക്കലുണ്ടാവുക. നല്ല കുഴപ്പമില്ല, നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ തന്നെ ആ ബേക്കിംഗ് പൗഡറിൻ്റെ ആ ഒരു തരിത്തരിപ്പില്ലേ, ആ ഒരു തരിത്തരിപ്പിൽ തന്നെ നമ്മുടെ ആ ഒരു കോളറൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം വീണ്ടും ഞാനതൊന്ന് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു 5-10 മിനിറ്റ്സ് അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷമാണ് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോഴന്നെ ശരിക്കും വൃത്തിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റ് അങ്ങനെ അവിടെ വെക്കണം കേട്ടോ. വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് വീണ്ടും ഒന്നൊന്ന് എന്താണ് സ്ക്രബ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഞാൻ കഴുകി കാണിച്ചു തരാം കേട്ടോ. എന്ത് നല്ല ക്ലീനായിട്ടുണ്ടെന്നറിയോ, രക്ഷയില്ല. വാഷിംഗ് മെഷീനിലോട്ടൊക്കെ ഇട്ടിട്ട് എത്ര തിരുമ്പിയാലും ആ ഒരു കോളറിൻ്റെ ഭാഗം വൃത്തിയായി കിട്ടത്തേ ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ കൈ വെച്ച് ക്ലീൻ ആക്കുമ്പോഴും ക്ലീൻ ആവില്ല. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള വെറും 2 ചേരുവ, കല്ലുപ്പും ബേക്കിംഗ് പൗഡറും. കളർ ഡ്രസ്സാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വൈറ്റ് ഡ്രസ്സാണെങ്കിൽ കുറച്ചധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ കുറച്ചധികമായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ സംഭവം നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇച്ചിരിയും കറയോ പാടോ ഒന്നുമില്ല. അപ്പോഴേ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. കാരണം നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചേരുവ കൊണ്ട് ഇത്രയും നല്ല വൃത്തിയായിട്ട് കിട്ടുമെങ്കിൽ എല്ലാവർക്കും അതൊന്ന് ഉപകാരപ്പെട്ടോട്ടെ. പിന്നെ അതേപോലെ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ശരിക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്സിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പിന്നെ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിൽ ഞാൻ വെക്കാനുള്ള റീസൺ എന്താണെന്നുള്ളത്. അപ്പോഴിതാണ്ട് ബാക്കി വന്ന ബേക്കിംഗ് പൗഡറിൻ്റെ പൊടിയും അതേപോലെ കല്ലുപ്പൊക്കെ അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. ആ ഒരു ബ്രഷ് വെച്ചിട്ട് ഞാനൊന്ന് സ്ക്രബ് ചെയ്തിട്ട് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോഴിങ്ങനെ കറ പിടിച്ചിട്ടുള്ള കട്ടിംഗ് ബോർഡൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് പൗഡറും കല്ലുപ്പും വെച്ചിട്ട് ശരിക്കും ഒന്ന് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക്. ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ തീരെ സമയമില്ലാത്തൊരു കാര്യമാണ് മീൻ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഫ്രീ ടൈമിനൊക്കെ, അതായത് വീക്കിലൊരു ദിവസം നിങ്ങൾക്ക് എന്തായാലും ലീവ് ഉണ്ടാകുമല്ലോ, ആ ലീവുള്ള ദിവസമായിരിക്കും ഒരാഴ്ചത്തേക്കുള്ള മീൻ ക്ലീനിങ് ഒക്കെ നടത്തി വെക്കാറ്. അപ്പോഴത് ഫ്രീസറിലേക്കായിരിക്കും അധികം എടുത്ത് വെക്കുക. ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കണ്ട കേട്ടോ, താഴെ തന്നെ വെച്ചാൽ മതി. ആ ഒരു കൂളിൽ തന്നെ ഒരാഴ്ച ചീത്ത ആവാതെ കിട്ടും. അതിന് മീനൊക്കെ ശരിക്കും കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നല്ല വെള്ളത്തിൽ ഒരല്പം ഉപ്പ് ഇട്ടിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെച്ചാൽ മതി. അടച്ച് വെച്ചിട്ട് അങ്ങനെ വെക്കുക കേട്ടോ, ഒന്നും ആവുമൊന്നുമില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുക കേട്ടോ.
അത് മത്തി തന്നെ വേണമെന്നില്ല, മീൻ ഏതായാലും കുഴപ്പമില്ല. നിങ്ങളതൊന്ന് ക്ലീനാക്കി ഒരാഴ്ചത്തേക്കേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലോ ഫ്രിഡ്ജിൻ്റെ താഴെ ഒരു മണം ഒന്നും വരുമൊന്നുമില്ല കേട്ടോ. അതിനാണ് ഉപ്പ് ചേർക്കുന്നത്. ആദ്യം ശരിക്കും കഴുകി വൃത്തിയാക്കുക, എന്നിട്ടങ്ങനെ ഉപ്പ് ചേർത്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരാഴ്ച നിങ്ങൾക്കങ്ങനെ കിട്ടും. അപ്പോൾ ഏത് മീനാണെങ്കിലും ലീവുള്ളൊരു ദിവസം അങ്ങനെ കഴുകി വൃത്തിയാക്കുക. വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം കേട്ടോ, വെറുതെ ഉപ്പ് കുഴച്ച് വെക്കല്ലേ. വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഉപ്പും ചേർത്ത് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ ഉപകാരപ്പെട്ടല്ലേ. അതുപോലെ തന്നെ പാലക്കാടൻ മട്ട അരി വാങ്ങുന്ന ആൾക്കാർ അതെപ്പോഴും കഴുകുന്ന സമയത്ത് ഒരു 5 വെള്ളം 6 വെള്ളത്തിൽ കഴുകിയാലും അതിൻ്റെ ആ ഒരു കളറ് നമ്മുടെ കൈമേൽ ഇങ്ങനെ പറ്റിക്കിടക്കും അല്ലേ. ചില ബ്രാൻഡ് ഭയങ്കര പശപശപ്പായിട്ടുണ്ടാവും കേട്ടോ, ചിലത് പിന്നെ നല്ലതായിരിക്കും. അത് നമുക്ക് ഭാഗ്യം പോലെ ആയിരിക്കും. ചിലപ്പോൾ ആ നല്ല ബ്രാൻഡ് തന്നെ വീണ്ടും വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു പശപശപ്പ് വരികയും ചെയ്യും. പശപശപ്പ് വെച്ചാൽ ഒരു കറ പിടിച്ചിട്ട് പോലെ ഉണ്ടാവും, പുറത്ത് പോളിഷ് ചെയ്തതായിരിക്കും അങ്ങനെ. അപ്പോൾ അത് പോകാനായിട്ട് കല്ലുപ്പിട്ടിട്ട് ശരിക്കും ഒന്ന് കഴുകിയാൽ മതി. ആദ്യം കല്ലുപ്പ് അരിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ടൊന്നിങ്ങനെ സ്ക്രബ് ചെയ്തതിന് ശേഷം ശരിക്കും ഒന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോഴേ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ആ കൈമേൽ അങ്ങനെ ആ ഒരു കറ ഉണ്ടാകത്തുമില്ല. ഞാൻ സാധാരണ അങ്ങനെ കഴുകുന്ന സമയത്ത് എൻ്റെ കൈമേൽ ഭയങ്കര ഇങ്ങനെ പശപശപ്പായിട്ടുണ്ടാവും ചില അരിയിൽ. നെല്ലറ പോലുള്ള നല്ല അരികളിലൊന്നും അങ്ങനെ ഉണ്ടാവില്ല, പക്ഷേ ചില നേരെ നെല്ലറയെല്ലാം അങ്ങനെ ഉണ്ടാവുകയും ചെയ്യും, പറയാൻ പറ്റില്ല, ഭാഗ്യം പോലാണ് കേട്ടോ. നമ്മളാണെങ്കിൽ ഈ ഒരു അരി തന്നെയാണ് വാങ്ങാറും, പാലക്കാടൻ മട്ട. പിന്നെ മറ്റേ ബോധന അല്ല കുറുവ അതിലൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും കാണലില്ല. പാലക്കാടൻ മട്ടയിലാണ് കൂടുതൽ പോളിഷായിട്ടുള്ളത് ഉണ്ടാവാറ്. അപ്പോൾ കല്ലുപ്പ് ഉപയോഗിച്ചിട്ട് ശരിക്കൊന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു പോളിഷ് പോയി കിട്ടുകയും ചെയ്യും, നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. കല്ലുപ്പിട്ടിട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ എത്ര പെട്ടെന്ന് ക്ലീനായി കിട്ടുക അറിയോ? കല്ലുപ്പ് ഉപയോഗിച്ചിട്ട് കഴുകുമ്പോഴേ ഒരു 3-4 വെള്ളത്തിൽ അങ്ങനെ കഴുകിയാൽ മതി. മറ്റേത് എത്ര തവണ വെള്ളത്തിൽ അങ്ങനെ കഴുകണം അറിയോ? ഇനി അടുത്തത്, നമ്മൾ ചോറ് വെക്കുന്ന സമയത്തെ കുറച്ച് ഉപ്പിട്ടിട്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ആ ഒരു വെള്ളം പുളിച്ച ടേസ്റ്റ് വരില്ല കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. അതേപോലെ തന്നെ ചോറ് ബാക്കി വന്നാൽ അടുത്ത ദിവസം നമ്മളെന്തായാലും തിളപ്പിച്ചിട്ടാണല്ലോ അത് കഴിക്കുക. നമുക്കങ്ങനെ കളയുന്ന പതിവ് നമ്മൾ പെണ്ണുങ്ങൾക്കൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു ചോറിന് കുറച്ച് വെള്ളം കുടിച്ച ഒരിതുപോലെ ആയിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കല്ലുപ്പ് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൊടിപ്പ്, ഏത് ഉപ്പാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ തലേ ദിവസത്തെ ചോറാണെന്ന് തോന്നുന്നില്ല കേട്ടോ, അന്ന് വെച്ച ചോറായിട്ട് തന്നെ തോന്നുള്ളൂ. പിന്നെ തലേന്ന് വെച്ചിട്ടുള്ള ചോറ് ശരിക്കും തിളപ്പിച്ചിട്ട് വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. എൻ്റെ മുൻപത്തെ വീഡിയോസ് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്കറിയും ഞാൻ മിക്സിയുടെ ജാറ് ഉപയോഗിക്കുന്നത് ഭയങ്കര റഫായിട്ടാണ്. കാരണം മസാലപ്പൊടികൾ മൊത്തം ഞാൻ പുട്ടുപൊടിയാണെങ്കിലൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു റഫ് യൂസ് ആവുന്ന സമയത്ത് അതിൻ്റെ ബ്ലേഡിൻ്റെ ആ ഒരു മൂർച്ചൊക്കെ പോവുക കേട്ടോ. അപ്പോൾ ആ ഒരു മൂർച്ച കൂട്ടാനായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് കല്ലുപ്പ് ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല മൂർച്ച കിട്ടും കേട്ടോ.
മിക്സിയുടെ ജാറ് നല്ല റഫായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതേപോലെ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് പിന്നെ പൊടിച്ചെടുത്താൽ മതി. അപ്പോഴേ നമ്മുടെ ബ്ലേഡിന് നല്ല ഷാർപ്പും ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല ജാറ് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ, നല്ലൊരു തിളക്കം വരും. അത് നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുക്കുന്ന സമയത്ത് സൈഡൊക്കെ നമ്മൾ ശരിക്കും സ്ക്രബ് ഇട്ടിട്ട് ക്ലീൻ ആക്കിയ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ചൊന്ന് ടൈറ്റായിട്ടുണ്ടായിരുന്നു ആ ഒരു ബ്ലേഡിന്. നമ്മൾ ആ ഒരു കല്ലുപ്പിട്ടിട്ടൊന്ന് തിരിച്ചപ്പോൾ അതൊന്ന് സ്മൂത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ രണ്ട് ഉപകാരമാണ്, നല്ല മൂർച്ചയുണ്ടാവും, പിന്നെ എന്തെങ്കിലും അഴുക്ക് പറ്റി കിടക്കുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും ജാറ്. പൊടിച്ചെടുത്തിട്ടുള്ള ബാക്കിയുള്ള ഉപ്പ് പിന്നെ അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് വിചാരിച്ചിട്ട് കറിയിലോട്ടേക്കൊന്നും ഇടല്ലേ, കാരണം ആ ഒരു ജാറിൻ്റെ അഴുക്കൊക്കെ അതിലോട്ടേക്ക് വന്നിട്ടുണ്ടാവും ഒരു ഉപ്പിലേക്ക്. അത് പിന്നെ ടോയ്ലറ്റ് ക്ലീൻ ആക്കുമ്പോഴോ വേറെ എന്തിനെങ്കിലും അങ്ങനെ ഉപയോഗിച്ചോളൂ, കാരണം നമുക്ക് പിന്നെ ഉപയോഗപ്പെടുമല്ലോ, കല്ലുപ്പല്ലേ. അപ്പോൾ ഇതാണ്ട് ജാറൊക്കെ ശരിക്ക് ക്ലീൻ ആക്കി എടുത്തപ്പോഴതിൻ്റെ ഒരു തിളക്കം നോക്കി നോക്കൂ. അപ്പോൾ ഈ രണ്ട് ഉപകാരമാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ അതേപോലെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. എപ്പോഴും ജാറ് ക്ലീൻ ആക്കുകയാണെങ്കിൽ വെയിലത്ത് വെച്ചിട്ടൊന്ന് നല്ല ഡ്രൈ ആക്കി എടുക്കുക, അല്ലെങ്കിൽ അതിനൊരു ജാതി സ്മെല്ലും പിന്നെ അത് നമ്മൾ ചുടുവെള്ളമൊക്കെ ഇട്ടിട്ട് കഴുകേണ്ടി വരും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഉപകാരപ്പെട്ടല്ലോ അല്ലേ. കടല, ചെറുപയർ, അതുപോലെ ഗ്രീൻ പീസ് ഇതെല്ലാം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നവർക്കാണ് ഈ ഒരു ടിപ്പ്. പിന്നെ തലേ ദിവസം കുതിർത്ത് വെക്കുന്നത് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പിറ്റേ ദിവസം അതൊന്ന് റെഡി ആയതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കാറ്. അപ്പോഴും നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് എളുപ്പമായി, പെട്ടെന്ന് അതിൽ നിന്ന് എടുക്കുക, കുക്ക് ചെയ്യുക. ചിലർ തലേന്ന് തന്നെ കുതിർത്ത് വെക്കും, പിറ്റേ ദിവസം അങ്ങനെ തന്നെ കുക്ക് ചെയ്യും. ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേന് തന്നെ ഒരു കൊഴുപ്പും ഒരു ബാഡ് സ്മെല്ലൊക്കെ അങ്ങനെ വരാറ് പതിവാണ്. അപ്പോഴത് ഒഴിവാക്കാനായിട്ട് കല്ലുപ്പിട്ട് വെച്ചാൽ മതി. കല്ലുപ്പിട്ട് ഒരുപാട് ഇടണ്ട, ഒരു അര ടീസ്പൂൺ അത്ര മതി. എന്നിട്ട് അതൊന്ന് കുഴച്ചിട്ട് ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നോക്കൂ, ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. ഇനി അടുത്തത് കുഞ്ഞമത്തി ആണെങ്കിലും നെത്തലോ ചൂടോ എന്താണെങ്കിലും അത് ക്ലീനാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ അല്ലേ. ഇതിലത്ര ചെളുക്കുണ്ടാവില്ല, കൂടുതൽ ചെളുക്കുണ്ടാകുക കുഞ്ഞമത്തിയിലായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യാറ് എന്താ അറിയോ, മീനിലോട്ടേക്ക് കല്ലുപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ പൊടിപ്പ് ഇട്ട് കൊടുക്കും. പൊടിപ്പിനെക്കാട്ടിയും നല്ലത് കല്ലുപ്പാണ്. കല്ലുപ്പാവുന്ന സമയത്ത് നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പം ചൂട് അങ്ങനെയുള്ള മീനൊക്കെ ആണെങ്കിൽ പൊടിപ്പ് മതി. പിന്നെ മത്തിയാണെങ്കിൽ കല്ലുപ്പിട്ട് കൊടുത്തോളാം കേട്ടോ. അപ്പോഴൊരു ഇച്ചിരി ചെളുക്കൊന്നും ഉണ്ടാവില്ല. നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുമ്പോഴന്നെ അതിൻ്റെ അഴുക്കും അതുപോലെ ചെളുക്കിയൊക്കെ പോകും കേട്ടോ. ഞാനിപ്പോഴും ഇതാണ്ട് നെത്തലാണ്. നെത്തലിലോട്ടേക്ക് അധികം ചെളുക്കം ഉണ്ടാവില്ലല്ലോ. അപ്പോഴീ പൊടിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂൺ, 2-3 ടീസ്പൂൺ അങ്ങനെ ഇട്ടിട്ട് ശരിക്കും ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് കഴുകി വൃത്തിയാക്കുമ്പോഴന്നെ നല്ല അഴുക്കൊക്കെ പോകും. ഇതിലൊക്കെ നല്ല പൂഴും അഴുക്കൊക്കെ ഉണ്ടാകും കേട്ടോ. ചെറിയ ചെറിയ മീനല്ലേ, അങ്ങനെ കോരി എടുക്കുന്നതായിരിക്കും, അപ്പോൾ നല്ല അഴുക്കുണ്ടാവും. അതേപോലെ കുഞ്ഞമത്തിയാണെങ്കിൽ കല്ലുപ്പ് ഇങ്ങനെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ എളുപ്പമായി അത്. കല്ലുപ്പ് ഇങ്ങനെ ചട്ടിയിലോട്ടേക്ക് ഇടുക, മത്തിയും കൂടെ ഇട്ടിട്ട് ശരിക്കും ഇങ്ങനെ മിക്സാക്കുമ്പോൾ ആ ഒരു ചട്ടിൻ്റെ ആ ഒരു റഫ് ഉണ്ടാകുമല്ലോ, അതും കല്ലുപ്പും എല്ലാം കൂടായിട്ട് ശരിക്കും ക്ലീനായി കിട്ടും. പിന്നെ തലയും വാലും സൈഡും ഒന്ന് കത്രിക എടുത്തിട്ട് അങ്ങനെ കട്ട് ചെയ്ത് പോക്കുകയാണെങ്കിൽ നമുക്ക് മീൻ ക്ലീനാക്കി എടുക്കുന്നത് എളുപ്പമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും അഭിപ്രായം അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഫാമിലിക്ക് ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുൻപേ ഒക്കെ നല്ല വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ടിപ്സിൻ്റെ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കണ്ടു നോക്കൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും. അതുപോലെ ഒരുപാട് മസാലപ്പൊടിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടതാണേ, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കണ്ടു നോക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഫ്ലേവറിലുള്ള പൊടികളൊക്കെയാണ് നിങ്ങൾക്കതിൽ കിട്ടുക. അപ്പോൾ ബൈ ബൈ.